American president Donald Trump അടുത്തിടെ നടത്തിയ ഒരു പ്രഖ്യാപനം ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം പൂർണ്ണമായി അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ച തീരുമാനമാണിപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. ഈ തീരുമാനത്തിലേക്ക് ട്രംപിനെ നയിച്ചതാകട്ടെ നാഷണൽ ഗാർഡ് സേനാംഗങ്ങൾക്ക് നേർക്ക് അഫ്ഗാൻ പൗരൻ നടത്തിയ ആക്രമണമാണ്. US Army specialist Sarah Beckstrom, US Air Force staff sergeant Andrew Wolfe എന്നിവരെ അഫ്ഗാൻ പൗരൻ വെടിവെച്ച് കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ഈ നീക്കം. ഭാവിയിലെ കുടിയേറ്റം തടയുക മാത്രമല്ല, ബൈഡൻ ഭരണകൂടം അനുവദിച്ച ദശലക്ഷക്കണക്കിന് ഇമിഗ്രേഷൻ അനുമതികൾ പുനഃപരിശോധിക്കുമെന്നും ട്രംപിന്റെ പ്രഖ്യാപനത്തിൽ പറയുന്നു. സംഭാവന നൽകാത്തവരോ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നവരോ ആയ പൗരന്മാരല്ലാത്തവരെ നാടുകടത്തുക, US പൗരന്മാരല്ലാത്ത എല്ലാവർക്കുമുള്ള ഫെഡറൽ ആനുകൂല്യങ്ങൾ നിർത്തലാക്കുക എന്നിവയും ട്രംപിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. കൂട്ടത്തോടെയുള്ള നാടുകടത്തലുകളിലും യുഎസിലേക്കുള്ള പ്രവേശനം കർശനമായി നിയന്ത്രിക്കുന്നതിലുമുള്ള ട്രംപ് ഭരണ അജണ്ടയുടെ തീവ്രവൽക്കരണമായാണ് ട്രംപിന്റെ പ്രസ്താവനകൾ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഉയർന്ന അപകട സാധ്യതയുള്ള രാജ്യങ്ങളായി തരംതിരിച്ചിട്ടുള്ള രാഷ്ട്രങ്ങളിൽ നിന്നുള്ള വ്യക്തികളുടെ എല്ലാ green കാർഡുകളും സമഗ്രമായി പുനഃപരിശോധിക്കാൻ ഉത്തരവിട്ടുകൊണ്ട് US Citizenship and Immigration Service പുതിയ നയ മാർഗനിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. ട്രംപിന്റെ പുതിയ നിർദ്ദേശം ഇതിനോടകം തന്നെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. 2025 നവംബർ 27 മുതൽ സമർപ്പിക്കുന്ന നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ എല്ലാ അപേക്ഷകൾക്കും ഇത് ബാധകമാണ്. സുരക്ഷാ പരിശോധനയിൽ ഓരോ രാജ്യത്തിനും പ്രത്യേകമായുള്ള നെഗറ്റീവ് സൂചകങ്ങൾ ഉപയോഗിക്കും. Afghanistan, Myanmar, Burundi, Chad, Republic of Congo, Cuba, Equatorial Guinea, Eritrea, Haiti, Iran, Laos, Libya, Sierra Leone, Somalia, Sudan, Togo, Turkmenistan, Venezuela, Yemen എന്നീ രാജ്യങ്ങളാണ് പുതുക്കിയ സുരക്ഷാ പരിശോധന പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 19 രാജ്യങ്ങൾ. സുരക്ഷാ ഭീഷണികൾ ലക്ഷ്യമിട്ട് ഈ വർഷം ആദ്യം ട്രംപ് പുറപ്പെടുവിച്ച യാത്രാ നിയന്ത്രണ ഉത്തരവിലും ഇതേ രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയിരുന്നു. മൂന്നാം ലോകം എന്ന പദം രാഷ്ട്രീയത്തിൽ പലപ്പോഴും ഉപയോഗിക്കാറുണ്ടെങ്കിലും US immigration നയത്തിൽ അങ്ങനെയൊന്നില്ലെന്നാണ് വാസ്തവം. ശീതയുദ്ധകാലത്ത് യുഎസുമായോ സോവിയറ്റ് യൂണിയനുമായോ സഖ്യമില്ലാത്ത രാജ്യങ്ങളെ സൂചിപ്പിക്കാനാണ് മൂന്നാം ലോകം എന്ന പദം ആദ്യം ഉപയോഗിച്ചിരുന്നത്. US ഭരണകൂടത്തിന്റെ പട്ടികയിലുള്ള 19 രാജ്യങ്ങളിൽ പലതും ഈ മൂന്ന് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടുന്നു. കുറഞ്ഞതോ ഇടത്തര വരുമാനമുള്ളതോ ആയ രാജ്യങ്ങൾ, സംഘർഷമോ അസ്ഥിരതയോ നേരിടുന്ന രാജ്യങ്ങൾ, അധിക സുരക്ഷാ പരിശോധനകൾ ആവശ്യമുള്ള രാജ്യങ്ങൾ എന്നിവയാണവ. ട്രംപ് തന്റെ പതിവ് ശൈലിയിൽ മൂന്നാം ലോക രാജ്യങ്ങൾ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കിയത് എന്ന് വിശദീകരിച്ചിട്ടില്ല. നിലവിൽ വികസ്വര രാജ്യങ്ങൾ, കുറഞ്ഞതും ഇടത്തരവും വരുമാനമുള്ള രാജ്യങ്ങൾ തുടങ്ങിയ പദങ്ങളാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. ചരിത്രപരമായ പശ്ചാത്തലത്തിൽ ശീതയുദ്ധകാലത്തെ തരംതിരിവ് അനുസരിച്ച് ഇന്ത്യ ചേരിചേരാ രാജ്യങ്ങളുടെ കൂട്ടത്തിലായിരുന്നു. അതിനാൽ ഇന്ത്യയെ മൂന്നാം ലോക രാജ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തുമായിരുന്നു. എന്നിരുന്നാലും ആധുനിക വ്യാഖ്യാനത്തിൽ ഇന്ത്യയെ ഒരു വികസ്വര രാജ്യമായാണ് തരംതിരിക്കുന്നത്. അടുത്തിടെ ജപ്പാനെ മറികടന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിയിട്ടുണ്ട്.
ഐക്യരാഷ്ട്രസഭ നിലവിൽ 44 രാജ്യങ്ങളെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാജ്യങ്ങൾക്ക് പ്രത്യേക സഹായവും ആഗോള വിപണിയിൽ മുൻഗണനയും ലഭിക്കുന്നു. 2024 ഡിസംബറിലെ കണക്കനുസരിച്ച് ഈ പട്ടികയിൽ ആഫ്രിക്കയിലെ 32 രാജ്യങ്ങളും ഏഷ്യയിലെ 8 രാജ്യങ്ങളും കരീബിയനിലെ ഒരു രാജ്യവും പസഫിക്കിലെ 3 രാജ്യങ്ങളും ഉൾപ്പെടുന്നു. മൊണോക്കോ, നൗറു, ഉത്തര കൊറിയ, സൊമാലിയ തുടങ്ങിയ ചില UN അംഗരാജ്യങ്ങൾ മാനവ വികസന സൂചിക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും വിലയിരുത്തിയാൽ ഇവയിൽ ഭൂരിഭാഗവും വികസ്വരമോ ഏറ്റവും പിന്നോക്കം നിൽക്കുന്നതോ ആയ വിഭാഗങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്.